നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം എം.ജി.എം ഹൈപ്പർ മാർക്കറ്റ്, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എം.ജി.എം മാളിലൂടെ. എം.ജി.എം ഹൈപ്പർ മാർക്കറ്റ്, മംഗലം.
മംഗലം പഞ്ചായത്ത് എം.എസ്.എഫ്, യൂത്ത് ലീഗ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ എസ്.എസ്.എൽ.സി, പ്ലസ് ടു, നീറ്റ് പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ഷഫീഖ് കൂട്ടായി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിജയികളെ എൻ ഷംസുദ്ദീൻ എം.എൽ.എ ഉപഹാരം നൽകി ആദരിച്ചു.
ശതമാനം ഇന്ന് കലാലയങ്ങളിൽ എഞ്ചിനീയറിംഗ് കോളേജായാലും ആർട്സ് കോളേജായാലും മെഡിക്കൽ കോളേജായാലും പെൺകുട്ടികളാണ്. അപ്പോൾ സ്ത്രീ വിദ്യാഭ്യാസത്തിന് വേണ്ടി നമ്മുടെ നേതാക്കന്മാർ കണ്ട സ്വപ്നം ഈ കാലഘട്ടത്തിൽ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്.
പഞ്ചായത്ത് എം.എസ്.എഫ് general secretary Mahir, president Nafih, youth league panchayat secretary Nadeer Jirshan, panchayat board president C P Kunjutty, Muslim league general secretary C M T Seethi, Ameen Koottayi, C P Rafi, Hamsakutty Thoombil, C M Hasan Hanish, Nisthar P V, Ashkar master, Rafi master, C M Ramla teacher, Subaida Saheer, Ismail Pattath, വനിതാ ലീഗ് പ്രസിഡന്റ് ആരിഫ, നൌഫൽ മംഗലം, ജെർസിക് കൂട്ടായി, റാഫി ചേനര, സി ടി ഷറഫ് അലി, ആഷിഖ് മംഗലം, യാസിർ പെരുന്തുരുത്തി, റാഫി സമീർ, ഷഹീർ മംഗലം, മൻസൂർ എന്നോസിപ്പടി എന്നിവർ സംബന്ധിച്ചു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം.ജി.എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് എം.ജി.എം ഹൈപ്പർ മാർക്കറ്റ്. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം എം.ജി.എം ഹൈപ്പർ മാർക്കറ്റ്, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എം.ജി.എം മാളിലൂടെ. എം.ജി.എം ഹൈപ്പർ മാർക്കറ്റ്, മംഗലം.